Ambadi പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ MAPRANAM, മാപ്രാണത്ത് നിന്നും മൂന്നര കിലോമീറ്റർ ഉള്ളിൽ കുഴിക്കാട്ടുകോണം നമ്പ്യാ നമ്പ്യാൻകാവ് അമ്പലം ഒരു കിലോ കിലോമീറ്റർ അടുത്ത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പത്ത് സെന്റ് സ്ഥലം, ബാത്റൂം പുറത്താണ്, മൂന്ന് ബെഡ്റൂം വീടാണ്. എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം വീടാണ്. ബാത്റൂമൊക്കെ എടുക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് ഇടാം, എടുക്കാം. വീടിനോട് തൊട്ട് ചേർന്ന് ഒരു അമ്പലം കൂടി ഉണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ അടുത്താണ് ഈ വീട്. അതിനടുത്ത് തന്നെ ഒരു ഷെഡുണ്ട്, അത്യാവശ്യം വിറകും മറ്റുള്ളതൊക്കെ വയ്ക്കാനായിട്ടുള്ളൊരു ഷെഡ്. ഒരു കാർ പോ കാർ പോർച്ചും ഉണ്ട്. ടൈലല്ല എന്നുള്ളൊരു കുറവ് മാത്രമേ ഉള്ളൂ ഈ വീടിന്. Sit out. തൃശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ മാപ്രാണത്ത് നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളിൽ കുഴിക്കാട്ട് കോണം. നമ്പ്യാങ്കാവ് അമ്പലം ഒരു കിലോമീറ്റർ അടുത്ത്. മൂന്ന് ബെഡ്റൂം, പത്ത് സെന്റ് സ്ഥലം.
വില പറയുന്നത് ഇരുപത് ലക്ഷം, ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രി എട്ട് മണിക്ക് ശേഷം നമ്മൾ വിളിച്ചാൽ ഫോൺ എടുക്കുന്നതല്ല. അത് വേറൊരു കാരണമുണ്ട്, നമ്മളൊരു പത്ര ഏജൻ്റാണ്. അപ്പോൾ നേരത്തെ കിടന്നുറങ്ങും. അപ്പോൾ സദയം ക്ഷമിക്കുക. അപ്പോൾ വാട്സപ്പ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്തോ ഞാൻ കാലത്ത് തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇരുപത് ലക്ഷം ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ റേറ്റ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിലായിട്ട് അടുത്ത് തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം, നന്ദി, നമസ്കാരം.